പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഒരുപാട് ആളുകൾ നമ്മളെ മജ്ലിസിൽ, നമ്മളെ ക്ലാസ്സിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തത് അസുഖം മാറാൻ വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, രോഗം മാറാൻ ദുആ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത് അസുഖം മാറാൻ മഹാന്മാര് പഠിപ്പിച്ച അത്ഭുതകരമായ രണ്ട് വെള്ളത്തിനെ കുറിച്ചാണ്. ഈ രണ്ട് വെള്ളം ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ കുടിച്ചു കഴിഞ്ഞാൽ എത്ര വലിയ അസുഖമാണെങ്കിലും ആ രോഗത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ശമനം നൽകുകയാണ്, ആശ്വാസം നൽകുകയാണ്. ഏതൊക്കെയാണ് ആ രണ്ട് വെള്ളങ്ങളെന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു നമ്മളെ മജ്ലിസ് സ്വീകരിക്കട്ടെ, നമ്മളെ ക്ലാസ് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ധാരാളം ആളുകൾ പല പ്രയാസങ്ങളും വിഷമങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനും റഹീമുമായ പരമദയാലുവായ കരുണക്കടലായ അള്ളാഹ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാ മുറാദുകളും നീ ഹസിലാക്കണേ, എല്ലാവർക്കും നീ സമാധാനം നൽകണേ അള്ളാഹ്, എല്ലാവരുടെ രോഗങ്ങളും ശിഫയാക്കണേ അള്ളാഹ്, എന്ത് രോഗമുണ്ടെങ്കിലും ശിഫയാക്കണേ അള്ളാഹ്, ഓപ്പറേഷനത്തിന് തൊട്ട് കാക്കണേ റഹ്മാനെ, മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളെ ശരീരത്തിൽ നിന്ന് എടുത്തു മാറ്റണേ അള്ളാഹ്. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ രാവിലെ ആറു മണിക്ക് നടക്കുന്ന ആ മജ്ലിസിൽ പങ്കെടുക്കുക. കൃത്യം ആറു മണിക്ക് പങ്കെടുക്കാൻ നിങ്ങൾക്ക് പ്രയാസമുണ്ടെങ്കിൽ, അഥവാ നിങ്ങൾ പല മജ്ലിസുകളിലും പങ്കെടുക്കുന്ന ആളുകളായിരിക്കാം, എന്നാൽ അതൊക്കെ കഴിഞ്ഞ് നിങ്ങളെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാ നമ്മൾ ആ ആറു മണിക്ക് നടക്കുന്ന മജ്ലിസിൽ നിങ്ങൾ പങ്കെടുക്കണം, പുണ്യം നേടണം. ഒരുപാട് ആളുകൾക്ക് ആ മജ്ലിസ് കൊണ്ട് ശാന്തിയും സമാധാനവും റാഹത്തും ലഭിക്കുന്നുണ്ട്. നിങ്ങളും അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക, ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മളെ ചാനലിന്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ നിങ്ങൾ എല്ലാവരും ആ ഗ്രൂപ്പിൽ പങ്കാളികളാകണം. ഞാൻ എൻ്റെ ഫോൺ നമ്പർ, വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് ആരും വിളിക്കരുത്, വിളിച്ചാൽ കിട്ടൂല. വാട്സപ്പിൽ മെസ്സേജ് അയക്കണം, നിങ്ങളെ പേരെഴുതി വിടുക. ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരെയും ഞാൻ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ചെയ്യുന്നതാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളെ രാവിലെ ആറു മണിക്ക് നടക്കുന്ന മജ്ലിസിലും അതുപോലെ തന്നെ ഉച്ചക്ക് ഒരു മണിക്ക് നടക്കുന്ന ക്ലാസ്സിലും അധിക ആളുകളും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാറുള്ളത് അസുഖം മാറാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് ആളുകൾ മാരകമായ രോഗം, അസുഖം കാരണം പ്രയാസത്തിലാണ്, വിഷമത്തിലാണ്. ഓപ്പറേഷൻ പറഞ്ഞ ആളുകളുണ്ട്, കാലിന് അസുഖമുള്ള ആളുകളുണ്ട്, തലച്ചോറിന് അസുഖമുള്ള ആളുകളുണ്ട്, വൃക്കക്ക് പ്രയാസമുള്ള ആളുകളുണ്ട്, അതുപോലെ തന്നെ ഹോസ്പിറ്റലുള്ള ആളുകളുണ്ട്, ക്യാൻസർ ഉള്ള ആളുകൾ, പ്രഷർ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ, ക്യാൻസർ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ, ഷുഗർ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. റഹ്മാനായ അള്ളാഹ്, എല്ലാവരുടെ രോഗങ്ങളും നീ ശിഫ നൽകണേ അള്ളാഹ്. ഞങ്ങൾക്ക് ആരോഗ്യം നിലനിർത്തി തരണേ അള്ളാഹ്. ഞങ്ങൾക്ക് ആരോഗ്യമില്ലെങ്കിൽ ഞങ്ങൾ നിത്യരോഗികളായി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ശരിക്കും നിസ്കരിക്കാൻ കഴിയൂല, ദിക്ർ ചെല്ലാൻ കഴിയൂല. അതുകൊണ്ട് ഞങ്ങളെ ആരോഗ്യം നീ നഷ്ടപ്പെടുത്തല്ല അല്ലാഹ്. മാരകമായ രോഗം തന്ന് ഞങ്ങളെ പരീക്ഷിക്കല്ല അല്ലാഹ്. ഞങ്ങളെ മജ്‌ലിസ് കാണുന്നവരെ പരീക്ഷിക്കല്ല റഹ്മാനെ. എന്റെ പ്രിയമുള്ളവരെ, ഇങ്ങനെയുള്ള അസുഖങ്ങൾ മാറാൻ എത്ര വലിയ വേദനയാണെങ്കിലും ആ വേദന ശിഫയാകാൻ വേണ്ടി മഹാന്മാര് പഠിപ്പിച്ച അത്ഭുതകരമായ രണ്ട് വെള്ളത്തിനെ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഈ രണ്ട് വെള്ളം ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ കുടിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് എത്ര വലിയ അസുഖമാണെങ്കിലും എത്ര വലിയ വേദനയാണെങ്കിലും ആ വേദന അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫയാക്കി തരും. ആ വേദനക്ക്, ആ രോഗത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആശ്വാസം നൽകുകയാണ്. ഒട്ടനവധി ആളുകളുടെ ജീവിതത്തിൽ ഇത് സംഭവിച്ചിട്ടുണ്ട്. ഞാൻ ഈ പറയുന്ന വെള്ളം കുടിച്ചതിന്റെ പേരിൽ ഒരുപാട് ആളുകൾക്ക് രോഗത്തിന് ശിഫയുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഒന്നാമത്തെ വെള്ളം നമ്മൾക്കൊക്കെ പരിചയമുള്ള അത്ഭുതകരമായ സംസം വെള്ളമാണ്. എപ്പോഴാണ് സംസം വെള്ളം കുടിക്കേണ്ടത്? സുബ്ഹി നിസ്കരിക്കുക. സുബ്ഹി നിസ്കരിക്കണം, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരാൾ സുബ്ഹി നിസ്കരിച്ചു കഴിഞ്ഞാൽ അവൻ അള്ളാഹുവിന്റെ ദിമ്മത്തിലാണ്, അള്ളാഹുവിന്റെ ഉത്തരവാദിത്വത്തിലാണ്. പിന്നെ ഒരിക്കലും നമ്മൾ പ്രയാസപ്പെടൂല, നമ്മൾ സങ്കടത്തിലാവൂല. അതിന് കൃത്യമായി സുബ്ഹി നിസ്കരിക്കണം. പല ആളുകളും ഇന്ന് വീട്ടിൽ സുബ്ഹി നിസ്കരിക്കുന്നില്ല. സുബ്ഹി നിസ്കരിക്കാൻ തന്നെ സുബ്ഹി ഖളാക്കുന്ന ഒരു സ്വഭാവം പല വീടുകളിലും കണ്ടുവരുന്നുണ്ട്. എൻ്റെ പ്രിയമുള്ളവരെ, സുബ്ഹി നിസ്കരിക്കാതിരുന്നാൽ അള്ളാഹുവിന്റെ കാവല് നമ്മൾക്ക് ഉണ്ടാവൂല, നമ്മളെ മക്കൾക്ക് ഉണ്ടാവൂല. അതുകൊണ്ട് മക്കളോടും ഭർത്താക്കന്മാരോടൊക്കെ നിസ്കരിക്കാൻ പറയണം, നമ്മളും നിസ്കരിക്കുക. അപ്പൊ സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം സംസം വെള്ളം കുടിക്കുക. സംസം വെള്ളം വളരെ പ്രധാനപ്പെട്ടതാണ്. സംസം വെള്ളത്തിനെ കുറിച്ച് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് മുബാറക്കുൻ, അത് ബറക്കത്താക്കപ്പെട്ട വെള്ളമാണ്. അതിലൊരുപാട് ബറക്കത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്. അത് ഉംറക്ക് പോയി വരുമ്പോ കൊണ്ടുവന്ന് വീട്ടിൽ സോക്കേസിൽ വെക്കാനുള്ളതല്ല, നമ്മളെ ആരോഗ്യത്തിന് വേണ്ടി, രോഗം ശിഫയാകാൻ വേണ്ടി കുടിക്കണം. അതാണ് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ശിഫാ ഉമ്മിനൽ അംറാദ്, രോഗത്തിൽ നിന്നുള്ള ശിഫയാണ് സംസം വെള്ളം. അതൊരു മരുന്നാണ്. അത് വെറുതെ ഇങ്ങനെ വെള്ളം കുടിക്കുന്നത് പോലെ കുടിക്കാനുള്ളതല്ല. സംസം വെള്ളം ബറക്കത്തുള്ളതാണ്, അത് മരുന്നാണ് എന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മാഉ സംസം ലിമാ ശുരിബ, സംസം വെള്ളം നമ്മൾ എന്തിനാണോ കുടിക്കുന്നത് അതിനുള്ളതാണ്. റാഹത്തുണ്ടാകാനാണോ അതിനാണ് സംസം വെള്ളം. മനസ്സമാധാനത്തിനാണോ സംസം വെള്ളം കുടിക്കുന്നത്, മനസ്സമാധാനം ഉണ്ടാവും. ടെൻഷൻ മാറാനാണോ സംസം വെള്ളം കുടിക്കുന്നത്, ടെൻഷൻ മാറും. വിവാഹം ശരിയാകാൻ വേണ്ടിയിട്ടാണോ സംസം വെള്ളം കുടിക്കുന്നത്, വിവാഹം ശരിയാകും. അങ്ങനെ മാ സംസം വെള്ളം എന്തിനാണോ നമ്മൾ കുടിക്കുന്നത് അതിനുള്ളതാണ്. രോഗം ശിഫയാകാനാണോ സംസം വെള്ളം കുടിക്കുന്നത്, ലിമാ ശുരിബ, അത് അതിനുള്ളതാണ് എന്ന് മഹാനായ നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഒന്നാമത്തെ വെള്ളം സംസം വെള്ളമാണ്. യജീബുൽ ഖൈറ, സംസം വെള്ളം കുടിച്ചാൽ ഒരുപാട് ഖൈറുകൾ നമ്മളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതാണ്. ശരീരത്തിന് നല്ല ആരോഗ്യം ഉണ്ടാകും, നല്ല ഉന്മേഷം ഉണ്ടാകും, ഇബാദത്ത് ചെയ്യാനുള്ള മടികളൊക്കെ മാറും, ജോലിക്ക് പോകാനുള്ള മടികളൊക്കെ മാറും. അത്രയും പവറാണ് സംസം വെള്ളത്തിന് എന്ന് മഹാന്മാരവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് സ്വർഗത്തിലെ വെള്ളമാണ് സംസം വെള്ളം. അല്ലാഹുവേ, സംസം വെള്ളത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ അസുഖങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഒരുപാട് രോഗികളുണ്ട്, അവരുടെ രോഗങ്ങൾ നീ ശിഫയാക്കണേ അല്ലാ. എന്ത് രോഗമുണ്ടെങ്കിലും നീ ശിഫയാക്കണേ റഹ്മാനേ. അപ്പൊ ആരോഗ്യം നിലനിൽക്കാൻ സംസം വെള്ളം വളരെ പ്രധാനപ്പെട്ടതാണ്. സംസം വെള്ളം കുടിക്കുന്ന സമയത്ത് കിബിലയിലേക്ക് തിരിഞ്ഞു കുടിക്കുക പ്രത്യേകം സുന്നത്തുണ്ട് എന്ന് മഹാന്മാര് പഠിപ്പിച്ചതായി കാണാം. ഇരുന്ന് കുടിക്കുക. വെള്ളം കുടിക്കുമ്പോൾ പാലിക്കേണ്ട മര്യാദകൾ പാലിക്കുക. വലത് കൈ കൊണ്ട് കുടിക്കുക, മൂന്ന് മുറുക്കായി കുടിക്കുക, അല്ലാതെ ഒരൊറ്റടിക്ക് വായിലേക്ക് പാരില്ല. മൂന്ന് പ്രാവശ്യമായിട്ട് വെള്ളം കുടിക്കുക. ഇതൊക്കെ വെള്ളം കുടിക്കുന്നതിന്റെ മര്യാദയായി മഹാന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത്തെ വെള്ളം സംസം വെള്ളം തന്നെയാണ്. സംസം വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ് മുഴുവനായിട്ട് കൊടുക്കൊന്നും വേണ്ട, അത് അല്പം കുടിച്ചാൽ തന്നെ ലിമാ ശുരിബ, നമ്മൾ എന്തിനാണോ കുടിച്ചത് അതിനുള്ളതാണ്. അല്ലാതെ ഒരു ഗ്ലാസും രണ്ട് ഗ്ലാസും മൂന്ന് ഗ്ലാസും കുടിക്കണമെന്ന് ഞാൻ പറഞ്ഞതിന് അർത്ഥമല്ല കേട്ടോ. അല്പം കുടിച്ചാൽ തന്നെ നമ്മളെ അസുഖം ശിഫയാകും. എങ്ങനെ വേണം? നല്ല വിശ്വാസത്തോടുകൂടെ കുടിക്കണം. അള്ളാഹുവിലുള്ള വിശ്വാസത്തോടുകൂടെ എൻ്റെ അസുഖം മാറും, ഈ ബർക്കത്താക്കപ്പെട്ട വെള്ളത്തിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു എൻ്റെ രോഗം ശിഫയാക്കി തരും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടുകൂടെ നിങ്ങൾ കുടിച്ചു നോക്കി മാറ്റമുണ്ടാവും. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളുടെ രോഗം ശിഫയായിട്ടുണ്ട് സംസം വെള്ളം കുടിച്ചിട്ട്. ഇനി എൻ്റെ പ്രിയമുള്ളവരെ, എല്ലാ ആളുകൾക്കും സംസം വെള്ളം ഉണ്ടായിക്കൊള്ളുന്നില്ല. പല ആൾ പല വീട്ടിലും സംസം വെള്ളം ഉണ്ടാവൂല. അപ്പൊ എന്താ ചെയ്യാ? രണ്ടാമത്തെ വെള്ളം പരിചയപ്പെടുത്താൻ പോവുകയാണ്. സുബ്ഹി നിസ്കരിക്കുക. സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം പരിശുദ്ധ ഖുർആനിലെ തൊണ്ണൂറ്റിയെട്ടാമത്തെ ആയത്തുണ്ട്. പരിശുദ്ധ ഖുർആനിലെ തൊണ്ണൂറ്റിയെട്ടാമത്തെ ആയത്താണ് സൂറത്തുൽ ബയ്യിന. ആ സൂറത്തുൽ ബയ്യിന മുഴുവനായി പാരായണം ചെയ്യുക. സൂറത്തുൽ ബയ്യിന ഏതാണ്? ഞാനൊന്ന് അല്പം ഓതി തരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലം യകുനില്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രിക്കീൻ വൽ മുശ്രിക്കീന മുൻഫക്കീന ഹത്താ തഅതിയഹുമുൽ ബയ്യിന റസൂലും മിനല്ലാഹി യത്ലൂ സുഹുഫൻ മുതഹ്ഹറ ഫീഹാ കുതുബുൻ ഖയ്യിമ വമാ തഫറഖ അല്ലദീന ഊതുൽ കിതാബ ഇല്ലാ മിൻ ബഅദി മാ ജാഅതുഹുമുൽ ബയ്യിന. ഇതാണ് സൂറത്തുൽ ബയ്യിന. ഈ സൂറത്തുൽ ബയ്യിന സുബഹി നിസ്കാരത്തിന്റെ ശേഷം ഒരൊറ്റ പ്രാവശ്യമാണ് പാരായണം ചെയ്യേണ്ടത്. കൂടുതലായി പാരായണം ചെയ്യണ്ട. ആകെ എട്ട് ആയത്തുകൾ മാത്രമാണ് സൂറത്തുൽ ബയ്യിനയിലുള്ളത്. സൂറത്ത് മറക്കരുത്. സൂറത്തുൽ ബയ്യിന തൊണ്ണൂറ്റിയെട്ടാമത്തെ സൂറത്താണ്. ആകെ എട്ട് ആയത്ത് മാത്രമേ സൂറത്തുൽ ബയ്യിനയിലുള്ളൂ. ആ സൂറത്തുൽ ബയ്യിന ഒരു പ്രാവശ്യം ഓതിക്കൊണ്ട് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് മന്ത്രിച്ചൂതുക.
ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് മന്ത്രിച്ചൂതി ആ വെള്ളം സുബഹി നിസ്കാരത്തിന്റെ ശേഷം നീ കുടിച്ചു കഴിഞ്ഞാൽ പൂർണ്ണ വിശ്വാസത്തോടുകൂടെ, അള്ളാഹുവിലുള്ള വിശ്വാസത്തോടുകൂടെ, പരിശുദ്ധ ഖുർആനിന്റെ ആ വിശ്വാസത്തോടുകൂടെ കുടിച്ചാൽ അസുഖം അള്ളാഹു ശിഫയാക്കി തരും, രോഗം അള്ളാഹു ശിഫയാക്കി തരും. അതിനുള്ള കഴിവ് പരിശുദ്ധ ഖുർആനിനുണ്ട്. അത് നമ്മളെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങൾക്കും പരിഹാരമാണ്, എല്ലാ രോഗത്തിനും മരുന്നാണ്. ഏതേത് പ്രയാസങ്ങളുണ്ടോ, ഏതേത് ബുദ്ധിമുട്ടുകളുണ്ടോ, അതിനൊക്കെ പരിശുദ്ധ ഖുർആൻ പറ്റുന്നതാണ്. അതിനല്ലാഹു നമ്മൾക്ക് തന്നതാണ് പരിശുദ്ധ ഖുർആൻ. ദുനിയാവിലെ പ്രയാസങ്ങൾ മാറാൻ, ആഖിറത്തിലെ പ്രതിസന്ധികൾ മാറാൻ അള്ളാഹു തന്ന ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. അത് മരുന്നാണ്, അത് ശിഫയാണെന്ന് അള്ളാഹു നമ്മളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഖുർആനുമായി ബന്ധപ്പെട്ടോളൂ. പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ബയ്യിന പാരായണം ചെയ്താൽ മാറാത്ത രോഗങ്ങൾ വരെ മാറുകയാണ്. ഡോക്ടർമാര് മാറില്ലെന്ന് പറഞ്ഞ് എത്ര എത്ര രോഗങ്ങൾ പരിശുദ്ധ ഖുർആൻ ഓതി മന്ത്രിച്ച് മാറിയിട്ടുണ്ട്. ഖുർആൻ അത്ഭുതല്ലേ? നമ്മൾ ഖുർആനുമായി ബന്ധപ്പെടണം. ഇനി ചില ആളുകളുണ്ട് രോഗം മാറാൻ വേണ്ടി മാത്രം ഖുർആൻ ഓതുക. ചില ആളുകളുണ്ട് ആവശ്യ പൂർത്തീകരണത്തിന് മാത്രം ഖുർആൻ ഓതുക. രോഗം മാറിയാൽ പിന്നെ ഖുർആൻ ഓതൂല, ആവശ്യങ്ങൾ നിറവേറിയാ പിന്നെ ഖുർആൻ ഓതൂല. അങ്ങനെ പറ്റൂല. നമ്മൾ ഖുർആനുമായി എല്ലാ ദിവസവും ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഖുർആനിന്റെ ആ ബറക്കത്ത് നമ്മളെ ജീവിതത്തിലുണ്ടാകും, നമ്മളെ മക്കളിലുണ്ടാകും, നമ്മളെ കുടുംബത്തിലുണ്ടാകും. അല്ലാഹുവേ, സൂറത്തുൽ ബയ്യിനയുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ രോഗങ്ങൾ ശിഫയാക്കണേ റഹ്മാനെ, ഞങ്ങളെ അസുഖങ്ങൾ ശിഫയാക്കണേ അല്ല. ഈ ക്ലാസ് കേൾക്കുന്ന എല്ലാവരും നമ്മളെ Darul mubeen യൂട്യൂബ് ചാനലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ പങ്കാളികളാകണം. ഞാൻ അതിന്റെ നമ്പർ മുകളിൽ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ നമ്മൾക്കതിൽ ഒരുപാട് ദുആ ചെയ്യണം, ഒരുപാട് ദിക്റുകൾ ചൊല്ലണം, ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലണം, ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മളെ കൂട്ടായ്മ അള്ളാഹു സ്വീകരിക്കട്ടെ. രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ. ഈമാൻ നൽകണേ അല്ലാ, ആയുരാരോഗ്യം നൽകണേ അല്ലാ. ഓപ്പറേഷൻ ഉള്ളവർക്ക് ഓപ്പറേഷൻ ഇല്ലാതെ ശിഫ നൽകണേ അല്ലാ. മാരകമായ രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഒരുപാട് ആളുകൾ ഹോസ്പിറ്റലിലുണ്ട്, അതുപോലെ തന്നെ ആക്സിഡന്റ് ആയി ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. പൂർണ്ണ ശിഫ നൽകണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ സാധുക്കളായ ഞങ്ങളുടെ ശരീരത്തിൽ നിന്ന് എടുത്തു മാറ്റണേ റബ്ബേ. ഇൻഷാ അല്ലാ എല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യുക. രോഗമെന്ന് പറയുന്നത് അത് വല്ലാത്തൊരു വല്ലാത്തൊരു പരീക്ഷണമാണ്. അള്ളാഹു കാക്കട്ടെ. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. രാവിലെ ആറു മണിക്ക് നടക്കുന്ന ആ മജ്‌ലിസിൽ പങ്കെടുക്കാൻ മറക്കരുതേ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.